ചെത്തല്ലൂർ പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി ആഘോഷം 12ന് ചൊവ്വാഴ്ച നടക്കും. 134 ദിവസത്തെ ഭക്തരുടെ വഴിപാടായുള്ള കളംപാട്ടിന്റെ സമാപനമായാണ് ചൊവ്വാഴ്ച താലപ്പൊലി ആഘോഷിക്കുന്നത്. ബുധനാഴ്ച ഒരു കളം കൂടി പാട്ടുണ്ട്. കൂടാതെ പൂരത്തോടനുബന്ധിച്ച് 7 ദിവസത്തെ കളംപാട്ടും നടത്തുന്നുണ്ട്. വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി കറുത്തേടത്ത് ശങ്കരനാരായണ നമ്പൂതിരി കാർമ്മികനാകും. കൊട്ടിയറിയിക്കൽ ചടങ്ങ് വൈകിട്ട് തിറ, വാദ്യം, ആന, വെളിച്ചപ്പാട് എന്നിവയോടെ അരിയേറ് ചടങ്ങിനായി ആലിൻചുവട്ടിലേക്ക് എഴുന്നള്ളിപ്പ്, മേളത്തോടെ തിരിച്ചെഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം എന്നിവ ഉണ്ടാകും. വൈകിട്ട് കളംപൂജ, കളംപാട്ട്, കളമെഴുത്ത് എന്നിവയ്ക്ക് പൈങ്കുളം മുരളിക്കുറുപ്പ് നേതൃത്വം നൽകും. ക്ഷേത്രത്തിൽ പ്രത്യേക പരിപാടിയായി വൈകിട്ട് കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള എന്നിവയും ഉണ്ടാകും. കീഴേടമായ ശിവക്ഷേത്രത്തിലും പ്രത്യേക പൂജകൾ ഉണ്ടാകും. നാരായണൻ എമ്പ്രാന്തിരി കാർമ്മികനാകും. CCN Chethallur.